നമസ്തേ. ഇന്ന് മലയാള ഭാഷയിൽ ഗീതാതരംഗം എന്ന തലക്കെട്ടിൽ കുറച്ച് വീഡിയോകൾ പൊതുജന സമക്ഷം, സഹൃദയ സമക്ഷം അവതരിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. അതിന് നിങ്ങളെല്ലാവരുടെയും പ്രോത്സാഹനവും സഹായവും ഭഗവാന്റെ അനുഗ്രഹവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഗീതാതരംഗം എന്ന പേരിലാണ് ഈ വീഡിയോ സീരീസ് എപ്പിസോഡുകളായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ പോകുന്നത്. ഗീതാ ഭഗവത്ഗീത ഏതാണ്ട് അയ്യായിരം കൊല്ലത്തിലധികം പഴക്കമുള്ള ഒരു കൃതിയാണെന്നാണ് നാം എല്ലാവരും വിശ്വസിക്കുന്നത്. സനാതനധർമ്മത്തിൻ്റെ അടിവേരുകൾ പരന്നു കിടക്കുന്ന ഒരു കൃതിയാണിത്. ഉപനിഷത്തുക്കളുടെയും വേദങ്ങളുടെയും യോഗശാസ്ത്രങ്ങളുടെയും എല്ലാം ഒരു ആകത്തുകയായിട്ടാണ് ഭഗവത്ഗീതയെ പതിനെട്ട് അധ്യായങ്ങളിലായിട്ട് വിന്യസിച്ചിട്ടത് ഭഗവാൻ വ്യാസൻ, വ്യാസമഹർഷി. പക്ഷേ ഇതിൽ പ്രതിപാദ്യ പുരുഷന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ രണ്ടുപേര് കൃഷ്ണനും അർജുനനുമാണ്. ശ്രീകൃഷ്ണൻ അർജുന അർജുനൻ എന്ന രണ്ട് ദ്വൈത ഭാവങ്ങളിലായി തികച്ചും അദ്വൈത vedanta ത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന സത്യങ്ങൾ പൊതുജന പൊതുജന സമക്ഷം എങ്ങനെ അവതരിപ്പിക്കാമെന്നതിൻ്റെ ഒരു വിജയ കാവ്യമാണ് ഭഗവത്ഗീത. ഗീതാതരംഗം എന്ന് പറയാനുള്ള കാരണം, ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ലോകത്തെമ്പാടും കൃഷ്ണഭക്തർ കൂടിക്കൂടി വരുന്ന കാലമാണ്. കൃഷ്ണൻ പറയുന്നത് കേൾക്കണം, കൂടുതൽ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം എന്ന് പറയുന്ന ഒരു ജനതയാണ് ലോകമെമ്പാടും കാണുന്നത്. ഭാരതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല krishna ഭക്തി, കൃഷ്ണൻ്റെ ഫാൻസ് അഥവാ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ഫാൻസ്, ഫനാറ്റിസിസം എന്ന വാക്കിൽ വന്നിട്ടുള്ളതാണ് ഫാൻസ്. അത് കൂടി വരുമ്പോഴാണ് ഭക്തിയിലേക്ക് മാറേണ്ടത് എന്ന് ഞാൻ വിശ്വ എളിമയായിട്ട് വിശ്വസിക്കുന്നു. അതുപോലെ ഈ പതിനെട്ട് അധ്യായങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ളൊരു സീരിയലായിട്ടല്ല ഞാനിവിടെ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആമസോൺ എന്ന ഓൺലൈൻ പോർട്ടലിൽ ഒരു ഇംഗ്ലീഷ് പുസ്തകം ഈയിടെ പ്രസിദ്ധീകരിക്കേണ്ടായി. അതിൻ്റെ പേര് truthasreality എന്നാണ്. ആ പുസ്തകം ഇതിന് ഈ എപ്പിസോഡുകൾക്കൊപ്പം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാമെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷ് ഭാഷയിൽ എഴുതിയിട്ടുള്ളതാണ്. ഏതൊരു ബേസിക് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ കിട്ടിയിട്ടുള്ള ആൾക്കാർക്കും ഒരു ഗ്രാജുവേറ്റിന് വിചാരിക്കാം, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഒരു വിദ്യാർത്ഥിക്ക് പോലും മനസ്സിലാക്കാവുന്ന രീതിയിലാണ് മനസ്സിലാ അത് എഴുതിയിട്ടുള്ളത്, എഴുതാൻ ശ്രമിച്ചിട്ടുള്ളത് ഞാൻ. അതുകൊണ്ട് ഏതാണ്ട് ഇരുപത്ത് ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള പ്രായപരിധിക്കുള്ളിലുള്ള ഒരു സഹൃദയരെയാണ് ഞാൻ ഇതിൽ മനസ്സിൽ കണ്ടിട്ടുള്ളത് ഈ വീഡിയോ ചെയ്യുമ്പോഴും ആ പുസ്തകം എഴുതുമ്പോഴും. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് ആ ഗീതയിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലണമെന്ന് മോഹമുണ്ടെങ്കിൽ ആ ഈ വീഡിയോൻ്റെ അടിയിൽ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ ആ ആമസോൺ ഇൻ്റർനാഷണൽ വെബ്സൈറ്റിലേക്കും ആമസോൺ ഇന്ത്യയിലേക്കുള്ള വെബ്സൈറ്റിലേക്കും രണ്ട് ലിങ്കുകൾ ഇട്ടിട്ടുണ്ട്. അത് ഉപയോഗിച്ച് ഈ പുസ്തകം എങ്ങനെയെങ്കിലും കരസ്ഥമാക്കിയിട്ട് നിങ്ങൾ ഇതിനൊപ്പം ഈ ഒരു കോഴ്സ് എന്ന മാതിരി ഈ പ്രഭാഷണ പരമ്പര കേൾക്കാമെങ്കിൽ നിങ്ങളെ ഞാൻ ഗീതയിലേക്ക് അഥവാ കൃഷ്ണനിലേക്ക് ഒരല്പം കൂടി അടുപ്പിച്ചു എന്നെനിക്ക് സമാധാനിക്കാം. ഈ ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ പ്രഭാഷണ പരമ്പര മലയാളത്തിൽ തുടങ്ങാൻ ആലോചിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് മലയാളത്തിൽ? ഇംഗ്ലീഷിലും ഇതിൻ്റെ ഒപ്പമുണ്ട്, ഒരു സീരീസ് ഉണ്ട്, നടക്കുന്നുണ്ട്. sthitaprajna എപ്പിസോഡുകൾ എന്നുള്ള രീതിയിലാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ഥിതപ്രജ്ഞൻ്റെ അവസ്ഥയിലേക്ക് എത്താൻ പറ്റണം. ഭഗവത്ഗീത മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ ഭഗവത്ഗീതയുടെ ആദ്യത്തെയും അവസാനത്തെയും വാക്കുകൾ നോക്കുകയാണെങ്കിൽ മമ ധർമ്മ എന്നാണെന്ന് കാണാനറിയാം. ഈ മമധർമ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മത്തിനെ പറ്റി സകല ആൾക്കാരും പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് ഇപ്പോൾ. ധർമ്മം സത്യം വദ, ധർമ്മം ചര എന്നൊക്കെ പറഞ്ഞിട്ട് വേദവചനങ്ങൾ കോട്ട് ചെയ്തിട്ടാണ് അവർ സംസാരിക്കുന്നത്. പക്ഷെ എന്താണ് ഈ ധർമ്മം? എങ്ങനെയാണ് ഈ ധർമ്മം നമുക്ക് പ്രാവർത്തികമായിട്ട് പ്രായോഗികമായ രീതിയിൽ വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും രാഷ്ട്രജീവിതത്തിലും ലോക ജീവിതത്തിലും എങ്ങനെ പ്രായോഗികമാക്കാം, എങ്ങനെ പരിശീലന അവസ്ഥയിലേക്ക് എത്തിക്കാം, എങ്ങനെ ഭഗവത്ഗീതയിൽ ശ്രീ krishna പറഞ്ഞിട്ടുള്ള ആ മെസ്സേജ്, ആ സന്ദേശം എങ്ങനെ പ്രായോഗികമാക്കാം, എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ വാച വാക്കുകൾ അല്ലെങ്കിൽ ശ്ലോകങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്, ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടിട്ടുള്ളത് എന്നും നമുക്ക് പരിശോധിക്കാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പ്രസ്തുത പുസ്തകത്തിൽ ഭഗവത്ഗീതയുടെ ഒമ്പതാം അധ്യായമാണ് ഞാൻ പ്രത്യേകിച്ച് പരിഗണനയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത്. അതിനർത്ഥം ഒമ്പതാം അധ്യായം മാത്രമേ ഉള്ളൂ ഗീതയിൽ എന്നല്ല. ഒമ്പതാം അധ്യായത്തിൻ്റെ ശീർഷകം തന്നെ രാജവിദ്യ രാജഗുഹ്യയോഗം എന്നാണ്. അതായത് ഭഗവത്ഗീതയിൽ മറ്റ് ചാപ്റ്ററുകളിൽ, മറ്റ് അധ്യായങ്ങളിൽ പരന്നു കിടക്കുന്ന എല്ലാ വിജ്ഞാനത്തിൻ്റെയും ഒരു ആകത്തുക, ഒരു സത്ത, ഒരു എസൻസ് ഈ ഒമ്പതാം അധ്യായത്തിൽ ഭഗവാൻ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട് എന്നാണ് വിവക്ഷിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ ഡീകോഡ് ചെയ്തെടുക്കാം, അതിനെങ്ങനെ ഭഗവാന്റെ സന്ദേശം എങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, ആ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഈ ഓരോ എപ്പിസോഡ് കഴിയ കഴിയുമ്പോഴും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും വളരെ സ്വതന്ത്രമായി തന്നെ രേഖപ്പെടുത്താം. അത് വിമർശനാത്മകമാകാം, ആസ്വാദകാത്മകമാകാം, എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ. എനിക്ക് നിങ്ങൾ ഫീഡ്ബാക്ക് കിട്ടണം, എന്നാലേ ഈ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു പ്രചോദനം കൂടിയാവുള്ളൂ എന്ന് ഞാൻ അഭ്യർത്ഥിക്കട്ടെ, അപേക്ഷിക്കട്ടെ. അപ്പോൾ ഗീതയിലേക്ക് വരാൻ സ്ഥിതപ്രജ്ഞത്വം എന്നുള്ളൊരു കണ്ടീഷനിലേക്ക്, എന്ന അവസ്ഥയിലേക്കാണ് നമ്മൾ എത്തേണ്ടത്. പക്ഷേ ലോകത്തിൽ പല പല ജാതി ആൾക്കാരുണ്ട്, പല പല മനോ അവസ്ഥകളിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, പല പല വിശ്വാസങ്ങളും പുലർത്തുന്നവരുണ്ട്, വിശ്വാസങ്ങൾ പുലർത്താത്തവരുണ്ട്, മനുഷ്യന മനുഷ്യേതര ജീവജാലങ്ങളുമുണ്ട്. അപ്പോൾ ഈ മനുഷ്യേതര ജീവജാലങ്ങളെ എങ്ങനെയാണ് ഈ ബോധം പ്രവർത്തിക്കുന്നത് എന്ന് ചോദിക്കാം. ആ ചോദ്യത്തിനുത്തരം നമുക്ക് പരിമിത prajna എന്നുള്ള ഒരു കണ്ടീഷനിലാണ് അവർ ജനിക്കുന്നതും ജീവിച്ചു പോകുന്നതും നശിച്ചു പോകുന്നതും. രണ്ട് രണ്ട് തരം ക്രിയേഷൻസ് അഥവാ സൃഷ്ടികളുണ്ട് എന്ന് ഞാൻ നേരത്തെ തന്നെ പറയട്ടെ. ഒന്ന്, മനുഷ്യേതര ജാലങ്ങൾ, ജീവജാലങ്ങൾ അടങ്ങുന്ന, അത് നമുക്ക് ഈശ്വരന് വിട്ടുകൊടുക്കാം, ഈശ്വര സൃഷ്ടി എന്ന് പറയാം. പിന്നെ മനുഷ്യനുണ്ടാക്കി വെച്ചിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ളതും അതിഭീകരമായിട്ടുള്ളതും ബീഭത്സകരമായിട്ടുള്ള സൃഷ്ടികളുണ്ട്. ഇപ്പോൾ ആറ്റം ബോംബ് എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു സൃഷ്ടിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇതുവരെയായിട്ടും. പക്ഷേ റോഡുകൾ, പാലങ്ങൾ, അണക്കെട്ടുകൾ, ജലസേചന പദ്ധതികൾ, നല്ല നല്ല രമ്യഹർമ്മ്യങ്ങളായിട്ടുള്ള വീടുകൾ, ഇതെല്ലാം നല്ല ഇപ്പോൾ നല്ല വാഹനങ്ങൾ, ഏത് വിധത്തിലുള്ള വാഹനങ്ങളായാലും ശരി, ആകാശത്തും കരയിലും കടലിലും ജലത്തിലും പോകാൻ ഉതകുന്നതായിട്ടുള്ള അതിഗംഭീരമായിട്ടുള്ള സൃഷ്ടികൾ മനുഷ്യനും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിനെ മനുഷ്യ സൃഷ്ടി എന്ന രണ്ടാം വിഭാഗത്തിലും നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ഈ രണ്ട് സൃഷ്ടികളുള്ള സ്ഥിതിക്ക് ഈ ജീവജാലങ്ങൾ, മനുഷ്യേതര ജീവജാലങ്ങളെ മനുഷ്യ ഈശ്വര സൃഷ്ടിയെന്നും അതിൽ എന്തോ കാരണവശാൽ പ്രകൃതി അവയ്ക്ക് പരിമിത prajna മാത്രമേ നൽകിയിട്ടുള്ളൂ. അതായത് അവരുടെ ബേസിക്കായിട്ടുള്ള ജീ ജീവിക്കാനും വംശവർദ്ധനയ്ക്കും ഉള്ള ബേസിക് ഫെസിലിറ്റീസ്, ബേസിക് സിസ്റ്റംസ് അത് ബിൽറ്റിൻ ആയിട്ട് വെച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് വിവക്ഷിക്കാം. പക്ഷേ മനുഷ്യനിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന് പ്രത്യേകിച്ച് ഒരു വിവേചനാശക്തി എന്ന് നമ്മൾ പറയും. നല്ലത്, ചീത്ത, ദ്വന്ദ്വങ്ങൾ എല്ലാം, കറുപ്പ്, വെളുപ്പ്, പല ജാതിയുള്ള ഇരട്ട ജാതിയുള്ള അവസ്ഥകൾ, ഇതെല്ലാം തിരിച്ചറിയാനായിട്ടുള്ളൊരു വകതിരിവ് സൃഷ്ടികർത്താവ് അഥവാ ഭഗവാൻ നമുക്ക് നൽകിയിട്ടുണ്ട്, അഥവാ പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഉറവിടം എന്താണ്, അതെവിടുന്ന് വന്നു എന്നുള്ളതൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് ആലോചിച്ച് പോവാം. prajna എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഇംഗ്ലീഷിൽ consciousness ആണ്. consciousness ആണ് സൃഷ്ടിക്ക് മുമ്പ് തന്നെ, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പ് തന്നെ ഒരു ഒരു അവസ്ഥാവിശേഷമാണ് consciousness അഥവാ prajna അഥവാ അഥവാ ബോധം, ആഗോളാന്തര ബോധം, അതായത് കോസ്മിക് consciousness ഉണ്ട് എന്ന് ശാസ്ത്രം വരെ അംഗീകരിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ നോബൽ പ്രൈസ് കിട്ടിയ ശാസ്ത്രജ്ഞന് ഈ ഒരു തത്വം ലോകത്തെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സയൻറ്റിഫിക്കായിട്ട് പറ്റി എന്നുള്ളതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം തന്നെ കിട്ടിയിട്ടുള്ളത്. That means consciousness predates creation എന്നുള്ളൊരു ഒറ്റ വാചകത്തിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. അതായത് സൃഷ്ടിക്ക് നമ്മൾ കാണും ഗോചരമായിട്ടുള്ള എല്ലാ സൃഷ്ടിക്കും, അതായത് ആകാശം, ഭൂമി, വായു, തേജസ്, ഇതെല്ലാം, ചന്ദ്രൻ, സൂര്യൻ, നക്ഷത്രങ്ങൾ, ഇത് ഇതിൽ ഇത് ഇതൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ consciousness എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടായിരുന്നു, ഉണ്ട്, ഉണ്ടായിരുന്നു എന്നല്ല, ഇപ്പോഴുമുണ്ട്. അതിന് ഉത്ഭവം എന്താണ് ആർക്കും അറിയില്ല. അതിന് ഉത്ഭവമില്ല, അനന്തം ആണ്. പിന്നോക്ക് നോക്കിയാലും അനന്തമാണ്, ഇനി മുന്നോട്ട് നോക്കിയാലോ അതും അനന്തമാണ്. അജ്ഞാതമാണെന്ന് നമുക്ക് പറയാൻ വയ്യ. അതിനെ പറ്റിയിട്ടുള്ള അറിവുകളാണ്, അതിനെപ്പറ്റിയുള്ള അറിയാൻ ശ്രമിക്കലാണ് ആത്മീയത എന്നുള്ള വിഭാഗത്തിൻ്റെ സബ്ജക്ട് മാറ്റർ തന്നെ, വിഷയം തന്നെ. അപ്പോൾ നമുക്ക് കുറേ കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി ചെല്ലാൻ ശ്രമിക്കാം. അപ്പോൾ മനുഷ്യൻ്റെ prajna എങ്ങനെയാണ് ഉത്ഭവിച്ചത്, മനുഷ്യൻ്റെ വിവേചനാശക്തി പറ്റി ഞാൻ സൂചിപ്പിച്ചു. മനുഷ്യൻ മാതൃഗർഭത്തിൽ നിന്ന് പ്രസവിച്ച് വരുന്ന ദിവസം മുതൽ അവൻ്റെ വളർച്ച എന്ന് പറയുന്നൊരു പ്രക്രിയയുണ്ട് ഏത് ജീവിയെ പോലെയും. പക്ഷേ മനുഷ്യൻ്റെ മസ്തിഷ്കത്തിൽ ചില എക്സ്ട്രാ ഫീച്ചേഴ്സും പ്രകൃതി അഥവാ സൃഷ്ടികർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്. അതാണ് evolution, പരിണമിക്കാനായിട്ടുള്ളൊരു ഒരു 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 കഴിവ്. അപ്പോൾ രണ്ട് മൂന്ന് വയസ്സ് വരെ ഒരു കുട്ടിയെ ശിശു, ബാല്യകാലം, ശൈശവം എന്നൊക്കെ പറയും. അത് കഴിഞ്ഞാൽ കുറേശ്ശെ അതിന് അറിവ് വെച്ച് തുടങ്ങി. അച്ഛൻ, അമ്മ, അമ്മ ആദ്യത്തെ അറിവ് അമ്മ ആരാണെന്നുള്ളതാണ്. പിന്നെ അമ്മ കാണിച്ചു കൊടുക്കും അച്ഛൻ ആരാന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വിദ്യാഭ്യാസ ഘട്ടം തുടങ്ങുന്ന സമയത്ത് അതിന് ഗുരു അഥവാ ഗുരുക്കന്മാർ. ഗുരു എന്ന് പറഞ്ഞാൽ ഞാൻ ആധ്യാത്മിക ഗുരു മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, പല ജാതി വിദ്യകളുണ്ട്. അപ്പോൾ വിദ്യയെ പറ്റി ഞാൻ നേരത്തെ തന്നെ രണ്ട് ഡിവിഷനുണ്ട് നമുക്ക് പറയാം. ഈ spirituality ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രഭാഷണമായ കാരണം നമുക്ക് രണ്ടും രണ്ടായി തന്നെ പിളർത്ത് കാണിക്കണം.
ആത്മീയമല്ലാത്ത അറിവുകൾ, ആത്മീയമല്ലാത്ത വിഷയങ്ങളെ പറ്റിയിട്ടുള്ള അറിവിനെയാണ് നമ്മൾ അപരാവിദ്യ എന്ന് പറയും. അഥവാ ആത്മീയമായിട്ടുള്ള പ്രത്യുത ആത്മീയമായിട്ടുള്ള അറിവുകളെ മാത്രം പ്രതിപാദിക്കുന്ന വിദ്യക്ക് പരാവിദ്യ എന്നും പറയും. ഈ പരാവിദ്യക്ക് ആണ് ശരിക്കും കൂടുതൽ ആഴ്ന്ന് കിടക്കുന്ന ഒരു സംഭവം. ഈ പരാവിദ്യക്ക് ശരിക്കും പറഞ്ഞാൽ ഒറിജിനില്ല, എൻഡുമില്ല. പരാവിദ്യയുടെ വിഷയം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചം മുഴുക്കെയാണ്, അതിനപ്പുറവുമാണ്. അതുകൊണ്ട് പരാവിദ്യ അപരാവിദ്യ എന്ന് പറഞ്ഞാൽ പേടിക്കേണ്ട കാര്യമില്ല. അപരാവിദ്യയിൽ പെടും ബാക്കിയെല്ലാം. ഇപ്പോൾ സ്റ്റെം എന്ന് പറയും, science, technology, engineering, mathematics, medicine, ഇതെല്ലാം എല്ലാവിധ കാര്യങ്ങളും, ജ്യോതിഷം, അതെല്ലാം, ജ്യോതിശാസ്ത്രം, ആയുർവേദം, സകലവിധ വിജ്ഞാനങ്ങളും അപരാവിദ്യ എന്ന് പറഞ്ഞ ഗണത്തിൽപ്പെടുത്താം. അതേസമയം പരാവിദ്യ എന്ന് പറഞ്ഞ ഗണത്തിൽ നമുക്ക് ആത്മീയ വിദ്യാഭ്യാസം, ആത്മീയ വിദ്യ മനസ്സിലായിട്ടുണ്ടോ? അതിൽ തന്നെ ശ്രീരാമകൃഷ്ണ പരമഹംസൻ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്ന് അവിദ്യാമായ, വിദ്യാമായ എന്ന നിലയിൽ. മായ എന്ന് പറഞ്ഞാൽ തന്നെ അത് തന്നെ വലിയൊരു സബ്ജക്റ്റാണ്. നമ്മൾക്ക് അതിലേക്ക് വരാം, പിന്നീട് വരാൻ പറ്റും. അത് നമുക്ക് വരും പ്രഭാഷണ സീരീസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഈ പ്രഭാഷണ പരമ്പരയിൽ ഭഗവത്ഗീത തരംഗം എന്നുള്ള, ഗീതാ തരംഗം എന്നുള്ള ശീർഷകത്തിൽ തുടങ്ങാനായിട്ട് തുടങ്ങിയിട്ടുള്ളതിൻ്റെ കാരണം ഭഗവത്ഗീതയും കൃഷ്ണനെയും അർജുനനെയും പറ്റിയിട്ട് നമുക്ക് കൂടുതൽ അറിയാൻ ശ്രമിക്കാം. പക്ഷേ ഈ അർജുനൻ കൃഷ്ണൻ എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങൾ മാത്രമാണ് എന്നറിയണം. പക്ഷെ അവരന്ന് ഈ രണ്ട് പേരും അഡ്രസ്സ് ചെയ്യുന്ന പ്രോബ്ലംസ് അഥവാ ഇഷ്യൂസ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ അന്നും വാലിഡാണ്, ഇന്നും അതേ രംഗം മാറിയെന്ന് മാത്രമേ ഉള്ളൂ, കഥ ഒന്ന് തന്നെ. അപ്പോൾ രംഗം മാറി, കഥ മാറി, വേഷം മാറി, ആയുധങ്ങൾ മാറി. പണ്ട് അമ്പും വില്ലുമായിരുന്നു, രഥമൊക്കെ ആയിരുന്നു. ഇന്ന് ടാങ്കും മെഷീൻ ഗണ്ണും സാറ്റലൈറ്റും മിസൈൽസൊക്കെയാണ് ഉപയോഗിക്കണതെന്ന് മാത്രം മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷെ മനുഷ്യ മനുഷ്യ മനസ്സിൽ കൂടെ പോകുന്ന വ്യവഹാരങ്ങൾ, മനുഷ്യ മനസ്സിൽ കൂടുന്ന പോകുന്ന വിചാര വികാരാദികളെല്ലാം യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നറിയാൻ പറ്റും. പക്ഷേ ഇതിൽ എങ്ങനെയാണ് കൃഷ്ണൻ്റെ പ്രസക്തി? എന്താണ് കൃഷ്ണൻ അർജുനനിൽ വരുത്തിയ മാറ്റങ്ങൾ? അർജുനൻ്റെ മനസ്സിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലും അവർ ജീവിച്ചിരുന്ന കാലഘട്ടത്തിലത്തെ സമുദായത്തിലും എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചു? ആ മാറ്റങ്ങൾ ഇന്നും പ്രസക്തമാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ പല ഇതിൽ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇത് തുടക്കമായിട്ട് മാത്രം കണ്ട് അടുത്ത പ്രഭാഷണം വരെ നമുക്ക് കാത്തിരിക്കാം. അതുവരെ നന്ദി, നമസ്കാരം.